പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ മുപ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ ക്ഷ്യപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി പരിശുദ്ധ ഉപമാലാവെ സകലർ ചേർന്ന് ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപര മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണമെന്ന് മുപ്പത്തൊമ്പതോ വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അൽത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിളികളിലെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഇശയെ അവരത് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇശയെ വീടില്ലാത്തവരുണ്ട് ഇശയെ അതുപോലെ കുടുംബത്തിൽ കലഹങ്ങളുള്ളവരുണ്ട് ഇശയെ ഭാ ഭാര്യവർത്തകന്മാർ പിരിഞ്ഞ് താമസിച്ചിട്ട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈശയേ ജീവിത പങ്കാളി കിട്ടാത്ത പുരുഷന്മാരുണ്ട് ഈശയേ ജീവിത പങ്കാളി കിട്ടാത്ത സ്ത്രീകളുണ്ട് ഈശയേ ഭർത്താവ് ഈ കാലങ്ങളിലെല്ലാം മനസമ്മതം നടക്കുകയും ക്രിസ്മസ് കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ആൾക്കാരെല്ലാം നീ അത് ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചോ അന്യനാടുകളിലും വിദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവരും മക്കൾക്ക് അവർക്ക് പറ്റുന്ന ജീവിത പങ്കാളി കിട്ടാതെ വിഷമിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആശയം ഒരു പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ശരി പത്ത് പൈസ കൂടുതൽ കിട്ടിയാലേ കടങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഓർത്തുകൊണ്ട് വെന്ത് വെണ്ണീരായി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ അവർ ഈ ജോലി നഷ്ടപ്പെട്ടാൽ എനിക്ക് വേറൊരു ജോലി തരണമേ കർത്താവേ ഇത് എൻ്റെ അത് നിലവിളിച്ച് ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരുടെ വിശ്വ രോഗങ്ങൾ മാറാതെ സമാധാനം ഇല്ലാതെ ഉറക്കമില്ലാതെ പോകുന്നവരുടെ കട കടകമ്പോളങ്ങളും കന്നുകാലികളെയും വളർത്തി ജീവിക്കുന്ന കുഞ്ഞു വരുമാനക്കാരുടെ ഇശോയെ അവരെ എല്ലാം നീ ആശ്രദിക്കുന്ന പ്രാർത്ഥിക്കുന്നു മക്കളുടെ വിദ്യാഭ്യാസം മക്കളുടെ പഠനം മക്കളുടെ ഉദ്യമങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാരും അപ്പന്മാരും അവിടെ പ്രാർത്ഥനകളെ കറുത്ത ഏറ്റെടുക്കുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കറത്ത് ആശ്രദിക്കുകയും ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു എവിടെ എല്ലാം പോകുന്നു അവിടെല്ലാം സംസാരിക്കുന്നു എല്ലാ നിയോഗങ്ങളും കർത്താവ് നിറവേറ്റുണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുമ്പോൾ റെക്കോർഡിടുകയെന്ന് പറഞ്ഞാൽ സംഭവമില്ല റെക്കോർഡിങ് റെക്കോർഡ് വച്ചാൽ ഓട്ടക്കാരൊക്കെ ചെയ്യുന്ന കാര്യമില്ല സ്പോർട്സ്മാൻ അവർ ഹൈ ജമ്പ് ചെയ്യുന്നവർ ലോങ് ജമ്പ് ചെയ്യുന്നവർ നൂറ് മീറ്റർ ഓടുന്നവർ ഷോർട്ട് പുട്ട് എറിയുന്നവർ ജാവലിൻ തൊടി നടത്തുന്നവർ അവർ റെക്കോർഡ് കീപ്പ് ചെയ്യും അപ്പോൾ അവർ റെക്കോർഡ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു പിന്നീട് അവർ തന്നെ വയസ്സാകുമെന്ന് വിചാരിച്ചു ഇല്ലേ ഇപ്പം നമ്മൾക്ക് ഷൈ ബോബി അരോഷ്യസ് ഷൈനി അബ്രഹാം പി ടി ഉഷ അപ്പം അവരുടെ കാലത്തൊക്കെ അവർ റെക്കോർഡ് റെക്കോർഡിട്ടുള്ളതാണ് പക്ഷേ ഇന്നിപ്പോൾ അവരോട് പറഞ്ഞാൽ ഇന്നിപ്പോൾ അവരോട് ചോദിക്കണത് നിങ്ങൾ ഇത്ര റെക്കോർഡായിരുന്നല്ലോ ഓടിയത് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഓടിയിട്ട് ആ റെക്കോർഡ് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് പറ്റത്തില്ല ഞങ്ങളുടെ ബോഡി ചേർത്ത് പോയില്ലേ ഞങ്ങൾക്ക് പറ്റത്തില്ല പറയും പക്ഷേ ആ റെക്കോർഡ് അവിടെ കിടക്കും അതാണ് വിഷയത്തിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവ ദുരുസനിധിയിൽ സ്നേഹത്തിൻ്റെ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റെക്കോർഡ് അതാണ് ചിലപ്പോൾ പിന്നീട് കാലത്തൊക്കെ നമുക്കിത് എന്തെങ്കിലുമൊക്കെ ഒരു പരാതിൻ്റെയൊക്കെ വന്നിട്ട് ദൈവസേനമൊക്കെ തണുത്ത് പോയാലും ആ റെക്കോർഡ് അവിടെ നമ്മുടെ ഡിസ്റ്റർബ് ചെയ്യും ഞാൻ നിന്റെ ഞാനിത് പ്രതീക്ഷയില്ല എന്നിട്ട് പറയും നിനക്ക് നിന്റെ റെക്കോർഡ് ഇതല്ലായിരുന്നല്ലോ റെക്കോർഡിൽ നിന്ന് നീ താഴെ പോയില്ലേ അത് വെളിപാടിന്റെ പുസ്തകത്തെ കൃത്യമായി മനോഹരമായിട്ട് പറയുന്ന വെളിപാട് രണ്ടും എനിക്കൊന്ന് പറയാനുണ്ട് നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട് നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ ആ നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവിടും അപ്പൊ റെക്കോർഡ് സൂക്ഷിച്ചിട്ടുണ്ടോ അവിടെ പഴയ റെക്കോർഡുണ്ട് അപ്പൊ ആ സ്നേഹം ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവിക്കും തോറും പുതിയ അനുഭവം കിട്ടും തോറും ജ്ഞാനത്ത് മുന്നോട്ട് പോകും തോറും പഴയ റെക്കോർഡ് ഭേദിക്കണമെന്നാണ് ദൈവം ഉദ്ദേശിക്കുന്നത് താഴെ വന്നാൽ നമ്മൾ വിളിച്ചിട്ട് ദൈവം നമ്മൾ പറയും വട്ടൻഡ് യു സംഭവിച്ചു ഇങ്ങനെയല്ലായിരുന്നല്ലോ സ്നേഹം ചോദിക്കും അതിനൊക്കെ ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം ഇന്നില്ല എന്ന് പറയും ഇപ്പം പക്ഷെ എന്നാലും ആദ്യം ഉണ്ടായിരുന്ന സ്നേഹമില്ലേ അത് ദൈവം കണക്കിലെടുക്കുന്നുണ്ട് ഇപ്പം ഞങ്ങളെപ്പോലുള്ള സൂത്രക്കാർ എന്താ അറിയാമോ പുതിയ പുതിയ റെക്കോർഡ് ഇടാൻ പറ്റുമോ എന്ന് നോക്കും ഓരോരോ വിഷയത്തിന് ദൈവ ദിനെ ഒരിക്കലും ദൈവത്തെ വിശ്വസിക്കാൻ പറ്റാത്ത ജസ്റ്റ് സിറ്റുവേഷൻസ് വരുമ്പോഴും നമ്മൾ പ്രാർത്ഥന കർത്താവേ ഈ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിന് മുകളിൽ പോകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കും വിഷയത്തിൻ്റെ മുകളിൽ പോകാൻ ദൈവത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലും ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റുപറയാൻ കഴിയണം പക്ഷേ എന്നാലും നീ പേടിക്കണ്ട ഒരിക്കലും നല്ല റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ നിന്നെ ആ കർത്താവ് അത് പരിഗണിക്കുമെന്നുള്ള കാര്യം കറക്റ്റാണ് കാര്യം ആദ്യം പിന്നെയും പറയണത് നമ്മളെ ഉദ്ദേശിച്ചാണ് ദൈവത്തിനെ ഉദ്ദേശിച്ചല്ല ദൈവത്തിന് ആദ്യവും പിന്നെയും ഇല്ല അവൻ നിത്യമായ എവർ പ്രസൻ്റ് ജീവിക്കുന്ന കാരണം ഇന്നലെ ഇന്ന് നാളെ എല്ലാം ഒരാളായത് കാരണം സമയത്തെ ബന്ധമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല അത് കാരണം നമ്മൾ എവിടെയെങ്കിലും റെക്കോർഡ് ഇട്ടാൽ അത് നമുക്ക് ദൈവത്തിന് അത് എന്ത് എന്ത് വർത്തമാനകാലമാകും അതുകൊണ്ട് നല്ല റെക്കോർഡുകൾ കീപ്പ് ചെയ്യാൻ നല്ല സാക്ഷ്യങ്ങളെ കിപ്പ് ചെയ്യാൻ ഇപ്പം നിങ്ങൾ ഞാൻ ഇപ്പം നിങ്ങൾ നിങ്ങൾ എന്നോട് ചോദിക്കും അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് ഞാൻ ഒരു കാര്യം പറയട്ടെ അപ്പോൾ ചിലക്ക് ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പേര് വന്ന് പ്രാർത്ഥിക്കില്ല ചിലക്ക് പിരീഡ്സൊക്കെ അഞ്ചോ ആറ് ദിവസം നിൽക്കുമ്പോൾ അവർ എന്നോട് പറയുമ്പോൾ കരഞ്ഞു പോര് നടുവിന് വേദന വലതും വയർ വേദന ഭക്ഷണം കഴിക്കാൻ പറ്റില്ല താർച്ച അപ്പം ഞാനതെല്ലാം മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അപ്പോഴും ഞാൻ പറയും ഈ സമയത്താണ് നീ പള്ളിയിലൊക്കെ പോകേണ്ടത് നമുക്ക് നമ്മുടെ സഹോദര മതങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഈ മതം വളരെ മോശമായിട്ട് കാണുന്ന സമയമാണിത് പക്ഷേ ക്രിസ്ത്യാനിൽ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ് അവിടെ പ്രധാന ശരീര എൻ്റെ വിഷയം അപ്പം അപ്പം നിനക്ക് നടുവേദനയാണ് പാടില്ല നിനക്ക് പരിക്കണുണ്ട് എന്നിട്ടാ ആ പരി പിടിച്ചുകൊണ്ട് നീ കർത്താവിൻ്റെ അടുത്ത് പോയി ഇരിക്കുകയും കർത്താവിനെ പോയി കണ്ടിട്ട് പോരും അതാണ് നിൻ്റെ റെക്കോർഡ് ടൈമെന്ന് പറയണത് മനസ്സിലായില്ലേ നീ തിരവേദന മുഴുകിയിരിക്കുന്ന സാരി പക്ഷെ നീ കർത്താവിന് പോയി പ്രസൻറ്റാണ് അപ്പം ചില അയ്യഭാവികൾക്കുള്ള ഗുണം അവർക്ക് എന്തെങ്കിലും ഒരു മുടുകഴപ്പ വിഷമ വേദനയൊക്കെ ഉണ്ടാകാൻ വേണ്ടി അത് കാത്തിരിക്കാനും കുടുംബാന കട്ട് ചെയ്യാനും കുടുംബപ്രാർത്ഥയില്ലാതിരിക്കാനും ഈ പന്നികളെ എല്ലാത്തിനും തീരുമാനമുണ്ടാകും ഉത്താർത്ഥത്തില് ഇവർക്ക് സൈല ഇവർക്ക് സെൻസർ ഇല്ല ഇല്ലാത്ത കുഴപ്പാണ് ഇപ്പോൾ ഒരു മെഷീൻ്റെ സെൻസർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പ്രഷറുണ്ട് പക്ഷേ നമ്മളത് നമുക്കത് നോക്കാൻ സംവിധാനം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ വായി തോന്നാൻ കഴിച്ചുകൊണ്ട് നടക്കും പ്രഷർ കൂടിക്കൊണ്ടിരിക്കും ചിലപ്പോൾ ഉറങ്ങുക ഉറങ്ങത്തുമില്ല ഇതുപോലെ തന്നെയാണ് ഈ ദൈവത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അതായത് നമ്മൾ ദൈവത്തിൻ്റെ നകന്ന് പോണെന്ന് നമ്മൾ അറിയേണ്ടില്ല പലപ്പോഴും പലപ്പോഴും നമ്മൾ എന്തേലും ഉടായ്പ്പകൾ പറഞ്ഞ് ഓ ഇന്ന് പാടില്ല ഇന്ന് ഭയങ്കര ടയേർഡായിപ്പോയി ഇന്ന് മുഴുവൻ അലൊക്കെ അതുകൊണ്ട് ഒരു സുർഗസ്തനായത് നമുക്ക് ഒരു രഹസ്യം മാത്രം ചെല്ലിയാൽ മതി എന്നൊക്കെ പറയത്തില്ലേ അപ്പം നിന്റെ നിന്റെ ഭർത്താവിൻ്റെ തുണിയ മക്കളുടെ തുണിയാലൊക്കെ പറയണതൊക്കെ ദൈവത്തിൻ്റെ ദൈവത്തിനോട് പണി കൊടുക്കണതേ പല പെണ്ണുങ്ങളും പാഴ്സൽ പണിമടിക്കുന്നവരാണ് ആ ബുദ്ധിമോതമില്ലാതെ പന്നീട് തലച്ചോറിയിരിക്കുന്ന ആൾക്കാരാണ് എന്താ കാരണമെച്ചുകഴിഞ്ഞാൽ ഈ ടൈമിനാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത് റെക്കോർഡ് ഇടാനുള്ളത് വെച്ചാൽ ഇത്രയും ഇത്രയും കാര്യങ്ങളാണെങ്കിൽ പോലും കർത്താവിൻ്റെ കാര്യത്തിൽ ദൈവത്തോട ഇരിക്കുന്ന കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല റെക്കോർഡ് ടൈമാണത് ടൈമാണ് അപ്പോൾ ഇത് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഒരിക്കലും താഴെ പോകാതിരിക്കാൻ നോക്കണം താഴെ പോയാൽ കർത്താവ് ഉടനെ പറയും നിനക്ക് മുമ്പുണ്ടായിരുന്നു സ്നേഹം ഇപ്പോഴില്ല എന്ന് റീഡിങ് തരികയുള്ളു എന്തുകൊണ്ടാണ് ഇല്ല എന്നുള്ളതിനെ ആത്മാവാധി ഉപയോഗിച്ച് മനസ്സിലാക്കിയിട്ട് നിൻ്റെ പൊട്ടത്തരത്തിനെല്ലാം പണിയാവും ഇപ്പം അതിനെ അത്ര പറയുന്നുള്ളു നിനക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹം ഇപ്പം ഇല്ല അത് റിസൾട്ട് മാത്രമേ ഉള്ളൂ നീ ഉഴപ്പിയത് കൊണ്ടാണോ അല്ലാതെ നീ കറങ്ങി നടന്നത് കൊണ്ടാണോ പഠിക്കാതിരുന്നത് കൊണ്ടാണോ ഓറിയൻറ്റേഷൻ പോയത് കൊണ്ടാണ് നിന്റെ ചുറ്റിക്കളി കൊണ്ടാണ് അതൊക്കെ പിന്നീട് കർത്താവ് വിവേചിച്ച് ആത്മാവ് മനസ്സിലാക്കിക്കോളൂ റിസൾട്ട് മാത്രമേ പറയണത് എന്താ റിസൾട്ട് എന്താണ് നിനക്ക് ഇല്ല വെളിപാട് അതിനാൽ നീ ഏത് ഏത് അവസ്ഥയിൽ അവസ്ഥയിൽ നിന്നാണ് നിന്നാണ് നീ ചിന്തിക്കുക ചെയ്യുക ചിന്തിക്കണം ഏതവസ്ഥ ചുറ്റിക്കളിക്ക് പോയതാണ് അതാ കൂട്ടുകാരോട് കറങ്ങാൻ പോയതാണ് അതാ വേറെ എന്തെങ്കിലും ഡവള്മെൻ്റിലേക്ക് പോയാൽ പ്രാർത്ഥന സമയം പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റായ ഉപദേശം കേട്ടിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കാതിരുന്ന നീ ഏതവസ്ഥയിൽ നിന്നാണ് ഈ ഇതിലേക്ക് വന്നതെന്ന് അനുദിക്കാൻ പറയുന്നത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല അനുദപിക്കണം തിരിച്ചു വരാൻ മാർഗം ഇല്ലെന്നു പറഞ്ഞേക്കാം വരാൻ തിരിച്ചുവരാൻ എനിക്കറിയത്തില്ല എന്നെ കെട്ടിപിരിക്കാൻ പറഞ്ഞാൽ കെട്ടിപിരിക്കത്തില്ല മര്യാദക്കെ അനുദരിച്ച് തിരിച്ചു വരേണ്ടി വരും ബൈബിളിലെ കമാൻഡുകൾ ഒന്നാണ് തിരിച്ചു വരാൻ ആരെയും തിരിച്ച് വലിച്ചോണ്ട് വരും നമ്മൾ കണ്ടിട്ടില്ല അതാണൊരു ഒരു നിസ്സാര കാര്യമല്ല മക്കളൊക്കെ വീട്ടിൽ വടി തെറ്റിപ്പോയ അമ്മമാർ ചെന്നിൻ്റെ അടിച്ച് വലിച്ചോണ്ട് വന്നെ കാണാം അത് ഇത് നടക്കത്തില്ല മസ്റ്റ് ദൂർത്തോപുത്തൻ അയാൾ തനത്താൻ തിരിച്ചു വന്ന ആളാണ് അപ്പൊ അതുകൊണ്ട് ഈ അനിതാപം എന്നുള്ള വിഷയം എന്നൊക്കെ പറയണത് ദൈവം അടിച്ചേൽപ്പിക്കത്തില്ല അതെല്ലാം നമ്മൾ തന്നെ എന്നൊക്കെ അനിതാപം തോന്നണില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവം നമ്മളോട് സഹകരിക്കുന്നില്ല എന്ന് വേണം എന്റെ അർത്ഥം എനിക്ക് കുമ്പസ്തേ പാപോന്നുമില്ല എനിക്ക് കുംഭസ്തേക ദൈവം നമ്മൾ നമ്മുടെ അനുതാപത്തെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നില്ല അത് എപ്പോഴും നമ്മൾ അനിതാപുന്ന പരമാവധി പാപങ്ങൾ ഉണ്ടാകാതിരിക്കണം അനിതാ പോകുന്ന വിഷയത്തിൻ്റെ അത് വരുന്ന വിഷയം അത് ദൈവം കെട്ടിവെച്ചുകൊണ്ട് വന്ന ആരെയും അനുഭവിക്കത്തില്ല അത് നമുക്ക് സ്വന്തമായിട്ട് തോന്നണം തോന്നണില്ല എന്നുണ്ടെങ്കിൽ നിന്റെ അനുതാപം ദൈവം അത്രക്ക് അനുദിക്കുന്നൊരു പാവിയെ ഓർത്തുകൊണ്ട് സ്വർഗത്തിന് ഉണ്ടാകേണ്ട സന്തോഷമാണ് സ്വർഗത്തിന് സന്തോഷമുണ്ടാകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് നിനക്ക് അനുതാപം ഉണ്ടാകത്തില്ല തിരിച്ചടിക്ക് വിസാനം ഇപ്പൊ അനുതാപം പറ്റണില്ലെന്ന് അനുതാപം പറ്റണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് പരിയത്തി എന്നൊക്കെ പറയത്തില്ലേ ആ കഞ്ഞിവെള്ളം കുടിച്ചു കഴിയുമ്പോൾ പഴയ ആയുർവേദ വൈദികന്മാർ പറയണത് കഞ്ഞിവെള്ളം റിജക്ട് ചെയ്യുമ്പോൾ കൂടി ഒഴുകി വരൂ തിരിച്ചറിയും അപ്പോൾ വാരി എത്തിയെന്ന് തോന്നുന്നു മലയാളി എന്ത് റിജക്ട് ചെയ്താലും അരിവെള്ളം കഞ്ഞിവെള്ളം റിജക്റ്റ് ചെയ്യത്തില്ല അതായിരുന്നു പണ്ടത്തെ കണക്ക് അത് റിജക്റ്റ് ചെയ്യുമ്പോൾ അവർ പറയും അരി എത്തിയെന്ന് പറയും ചിലക്ക് ചില ഡോക്ടർമാർ പറയും മരുന്ന് ബോഡി അക്സെപ്റ്റ് കാര്യങ്ങൾ ശരിയാണ് രോഗം രോഗം എന്താ എന്താണെന്ന് അറിയാം മരുന്ന് അവിടെ ഉണ്ട് പക്ഷേ ബോഡി മരുന്ന് റിസീവ് ചെയ്യുന്നില്ല എന്ന് പറയും അതുപോലെ അനിതാപം റിസീവ് ചെയ്യുന്ന ഒരു വിഷയമുണ്ട് അത് നമ്മുടെ സ്വന്തമാകുമ്പോൾ മാത്രമേ റിസീവ് ചെയ്യത്തുള്ളൂ അടിച്ചേപ്പിച്ച ഒരു അനിതാപം പ്രാർത്ഥിക്കാനൊക്കെ ചെയ്യുമെന്നൊക്കെ വരാൻ തരും പക്ഷെ അനുദിക്കാൻ പാടാം അത് അനിതാപത്തിൻ്റെ ഒരു ഇല്ല കാര്യം അതാണ് അനുദപിക്കാൻ അവർക്ക് അവസരം കൊടുത്തില്ലെന്നൊക്കെ പറയാം യേശാവു അവൻ പിന്നീട് വിളിച്ചപേക്ഷിച്ചു പക്ഷേ റിജക്റ്റായിപ്പോയി അനുദിക്കാൻ അവന് അവസരം കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല ഫെബ്രുവരി പന്ത്രണ്ട് പതിനേഴ് ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി തന്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം വിറ്റ തന്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം വിറ്റ പോലെ യേശാവിനെ പോലെ ആരും ോ ആകരുത് പിന്നീട് പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ കണ്ണീരോടെ കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല ഷട്ട് ഡൗൺ ആയി അവസരം കിട്ടിയില്ലെന്ന് അപ്പോൾ നിസ്സാര കാര്യമല്ലേ ഇപ്പം നമുക്ക് അനുഭവിക്കാൻ തോന്നുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോളി ഷട്ട് ഡൗൺ ആയിട്ടാണ് ജക്ഷനായി ഒരു ജക്ഷനായതുകൊണ്ടാണ് അപ്പോൾ നിങ്ങളെ അനുഭവിച്ചിട്ട് ദൈവത്തിൻ്റെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നിക്കണം എപ്പോഴും നമ്മൾ അതായത് ഏറ്റവും ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ നല്ല അനുതാപം നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക